കൊടും ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് മഴയെത്തുന്നു. ഇന്തോനേഷ്യൻ ദ്വീപ് സമൂഹങ്ങൾക്ക് സമീപത്തായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ചക്രവാത ചുഴി ശ്രീലങ്ക, തെക്കൻ തമിഴ്നാട് ഭാഗത്തേക്ക് സഞ്ചരിക്കുമെന്നാണ് നിലവിലെ നിരീക്ഷണം. ഈ സിസ്റ്റമാണ് കേരളത്തിൽ ഉൾപ്പെടെ മഴ നൽകുക. മറ്റ് ചില അന്തരീക്ഷ ഘടകങ്ങളും കാരണമായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മഴ നൽകുന്നതോടൊപ്പം കേരളത്തിലെ ചിലയിടങ്ങളിലും സിസ്റ്റം മഴ നൽകിയേക്കും. മധ്യ തെക്കൻ കേരളത്തിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ശേഷം സംസ്ഥാനത്ത് നിലവിലുള്ള കാലാവസ്ഥയിൽ മാറ്റം വന്നേക്കും. ശേഷം വിവിധ പ്രദേശങ്ങളിലായി മഴ ലഭിക്കുകയും ചെയ്യും. ചിലയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വൈകിട്ടോ രാത്രിയോ പുലർച്ചെയോ ആയിരിക്കും മഴ ലഭിക്കുക എന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി അവസാന വാരത്തിലും മാർച്ച് ആദ്യ വാരത്തിലുമായി ചിലയിടങ്ങളിൽ മഴ തുടരും. ഇതോടെ സംസ്ഥാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊടും ചൂടിന് അല്പം ആശ്വാസം ലഭിക്കുമെന്നാണ് കരുതുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം ചക്രവാത ചുഴി ശക്തിപ്പെട്ട് ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യത നിലവിലില്ല. അതേസമയം പകൽ താപനില ഉയരാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.